ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് ഡേ ഫേസ് പാക്ക് ചലഞ്ചാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഉപ്റ്റാൻ പൗഡറാണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പൊട്ടറ്റോ അത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കുക. ഈ പാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്ലാസ്സാണ് ഇട്ടത്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ഉപ്റ്റാൻ പൗഡറും അതേപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോൻ്റെ പ്യൂരി കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്യാം. ഞാനിപ്പോൾ പാൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നല്ല വെള്ളം പോലെ ആവരുത്, കുറച്ച് ഇങ്ങനെ കുഴമ്പ് കുഴമ്പ് ഇതിലായിട്ട് മുഖത്തൊക്കെ ഒന്ന് പറ്റി പിടിച്ചിരിക്കാൻ പാകത്തിന് നന്നായിട്ട്, അറിയാമല്ലോ ഞാൻ പറഞ്ഞു തരണ്ട, നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്റ്റാൻ പൗഡർ നമുക്ക് പോഴ്സൊക്കെ ടൈറ്റനിങ് ആക്കാനും അതുപോലെ യൂത്ത്ഫുൾ ലുക്ക് കിട്ടാനൊക്കെ സഹായിക്കും. 100% പ്യുവർ ആൻഡ് നാച്ചുറലാണ്, കെമിക്കൽ ഫ്രീ ആണ്, പെസ്റ്റിസൈഡ് ഫ്രീ ആണ്, പ്രിസർവേറ്റീവ്സ് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. ഇന്ന സ്കിൻ ടൈപ്പൊന്നും ഒന്നുമില്ല. ബാക്കിയുള്ള കുറച്ച് വന്ന് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കയ്യുമ്മ വാരി തേച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് കുറച്ച് ക്ഷമ കുറവുള്ള ആളാണ്, കാരണം ഞാൻ എന്തെങ്കിലും തേച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ തുടച്ച് കളയും. അപ്പോൾ കമൻറ്ററി പറയാനായിട്ട് ചുറ്റിനും ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് കുറേ നേരം ഞാൻ ഇരുന്നു കേട്ടോ. അത് കുറേ വാരി തേച്ച കാരണം കുറേ ഉണങ്ങാനായിട്ട് കുറച്ച് സമയം പിടിച്ചു. അതിനുശേഷം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം കഴുകി, കഴിഞ്ഞ ശേഷമുള്ള റിസൾട്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ബ്രൈറ്റ്നെസ് ആയിരുന്നു കേട്ടോ മുഖത്തിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. Okay, thank you.